നമസ്കാരം. ഇതിഹാസത്തിലെ ഏറ്റവും നിർണായകവും ഭയാനകവുമായ ഒരു നിമിഷത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് വിവേകപൂർണമായ ഒരു ഉപദേശത്തെ ഒരു സ്വേച്ഛാധിപതി തന്റെ അധികാരത്തിന്റെ ഹുങ്കുകൊണ്ട് തകർത്തെറിയുന്ന ഒരു കൂടിക്കാഴ്ചയുടെ കഥ. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, അല്ലേ? നമ്മുടെ ഇന്നത്തെ കഥയുടെ കാതലും ഇത് തന്നെയാണ്. ഇവിടെ എടുക്കുന്ന ഒരൊറ്റ തീരുമാനം ഒരു വലിയ സാമ്രാജ്യത്തെ മുഴുവനായി എങ്ങനെയാണ് നാശത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോ നമ്മുടെ കഥ തുടങ്ങുന്നത് സാക്ഷാൽ രാവണനിൽ നിന്നാണ്. തന്റെ ശത്രുവായ രാമന്റെ ഭാര്യ സീതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടതും അയാളുടെ മനസ്സിൽ കോപവും മോഹവും ഒരു കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചു. എന്ത് വില കൊടുത്തും അവളെ സ്വന്തമാക്കണം. അതിനായി സഹായം തേടി അയാൾ ഒരാളെ കാണാൻ പോവുകയാണ്. പക്ഷെ ആരെയാണ് അയാൾ തേടിപ്പോയതെന്നല്ലേ? ഏതെങ്കിലും വലിയ യോദ്ധാവിനെയല്ല, മറിച്ച് കാട്ടിൽ തപസ്സു ചെയ്യുന്ന സ്വന്തം അമ്മാവനായ മാരീചനെയാണ്. എന്തിനായിരിക്കും മാരീചൻ? കാരണം വളരെ ലളിതമാണ്. അവർ നേരിടാൻ പോകുന്ന ആ ശത്രുവുണ്ടല്ലോ, രാമൻ. ആ രാമന്റെ ശക്തി എന്താണെന്ന് നേരിട്ടറിഞ്ഞ് അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരേ ഒരാളേയുള്ളൂ. അത് മാരീചനായിരുന്നു. മാരീചൻ കൊടുക്കാൻ പോകുന്ന മുന്നറിയിപ്പിന് അത്രയേറെ ആഴമുണ്ടെങ്കിൽ അതിന്റെ കാരണം അയാളുടെ ഭൂതകാലമാണ്. അപ്പോ ആ മുന്നറിയിപ്പിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം മാരീചന്റെ കഥയറിയണം. അയാളെ ഇത്രയേറെ ഭയപ്പെടുത്തുന്ന ആ ഭൂതകാലത്തിലെ മുറിപ്പാടുകൾ എന്താണെന്ന് നോക്കാം. രാവണൻ അവിടെ ചെല്ലുമ്പോ കാണുന്നത് പഴയ മാരീചനെയല്ല, യുദ്ധവും അക്രമവുമെല്ലാം ഉപേക്ഷിച്ച് ഒരു തപസ്വിയെപ്പോലെ ജീവിക്കുന്ന ഒരാൾ. രാമനുമായി നടന്ന രണ്ട് ഏറ്റുമുട്ടലുകൾ അയാളെ അടിമുടി മാറ്റിയിരുന്നു. ആ ഭൂതകാലത്തിലെ ഭയം അയാളുടെ ഓരോ ശ്വാസത്തിലുമുണ്ടായിരുന്നു. നോക്കൂ, ഈ മാറ്റം എത്ര വലുതാണെന്ന്. ഒരു കാലത്ത് പേടിപ്പെടുത്തുന്ന ഒരു രാക്ഷസനായിരുന്നു അയാൾ. ഇന്നോ പശ്ചാത്തപിക്കുന്ന ഒരു സന്യാസി. അക്രമാസക്തനായ യോദ്ധാവ് ഇന്ന് അഹിംസയെക്കുറിച്ച് സംസാരിക്കുന്നു. ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായിരുന്നവൻ ഇന്ന് പേടിച്ചരണ്ടാണ് ജീവിക്കുന്നത്. ഈയൊരു വലിയ മാറ്റത്തിന് പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടേ രണ്ട് സംഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട്, വെറും രണ്ടേ രണ്ടമ്പുകൾ. രാമന്റെ ആ രണ്ടമ്പുകളാണ് മാരീചന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. ഒന്ന്, അയാളെ അപമാനിച്ച് ആഴക്കടലിലേക്കെറിഞ്ഞു. മറ്റൊന്ന്, അയാളെ മരണത്തിന്റെ വക്കോളം എത്തിച്ചു. ഈ രണ്ടനുഭവങ്ങൾ മതിയായിരുന്നു അയാളുടെ പോരാടാനുള്ള ഇച്ഛാശക്തിയെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ. എന്തായിരുന്നു ആ രണ്ടമ്പുകൾ എന്നല്ലേ? ആദ്യത്തേത് മാരീചൻ ചെറുപ്പമായിരുന്നപ്പോൾ. അന്ന് കൗമാരക്കാരനായ രാമന്റെ ഒരൊറ്റ അമ്പ് മതിയായിരുന്നു അയാളെ നൂറുകണക്കിന് കാതം ദൂരെ കടലിലേക്ക് വലിച്ചെറിയാൻ. അത് കൊന്നില്ല, പക്ഷെ അതിലും വലിയ അപമാനമായിരുന്നു. രണ്ടാമത്തെ സംഭവം അതിലും ഭീകരമായിരുന്നു. ഒരു സ്വർണമാനായ രൂപം മാറിയപ്പോൾ രാമന്റെ അസ്ത്രം അയാളെ ഏതാണ്ട് കൊന്നതിന് തുല്യമാക്കി. ഈ രണ്ടനുഭവങ്ങളോടെ മാരീചനൊരു കാര്യം വ്യക്തമായി. രാമന്റെ ശക്തി വെറും ശാരീരികമല്ല, അതൊഴിവാക്കാൻ പറ്റാത്തൊരു പ്രപഞ്ചശക്തിയാണ്.
അപ്പോ ഇങ്ങനെയുള്ള രാമനെ പേടിച്ച് ജീവിക്കുന്ന മാരീചന്റെ മുന്നിലേക്കാണ് രാവണൻ വരുന്നത്. എന്നിട്ടെന്തു പറയുന്നു? എനിക്ക് സീതയെ തട്ടിക്കൊണ്ടുവരണം, നീ സഹായിക്കണം. ഇത് കേട്ടതും മാരീചൻ ഞെട്ടി വിറച്ചുപോയി. ആ പ്രതികരണം വെറുമൊരു ഭയമായിരുന്നില്ല, അതിലപ്പുറമായിരുന്നു. മാരീചൻ രാവണനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നാല് ഘട്ടങ്ങളായിട്ടാണ്. അതൊരു സാധാരണ സംസാരമല്ല. ആദ്യം അയാൾ സ്വന്തം അനുഭവം പറയുന്നു. പിന്നെ ഒരു രാജാവിനോട് സംസാരിക്കുന്നത് പോലെ രാഷ്ട്രീയം പറയുന്നു. അത് കഴിഞ്ഞ് ഒരു പ്രവാചകനെ പോലെ ഭാവിയെക്കുറിച്ച് പറയുന്നു. ഒടുവിൽ വരാനിരിക്കുന്ന മഹാവിനാശത്തിന്റെ ചിത്രം വരച്ചു കാട്ടുന്നു. ഓരോ ഘട്ടം കഴിയുന്തോറും ആ മുന്നറിയിപ്പിന്റെ തീവ്രത കൂടിക്കൂടി വരികയാണ്. അയാളുടെ ആദ്യത്തെ പ്രതികരണം നോക്കൂ. രാവണ, എന്റെ മണ്ണിൽ വെച്ചാ പേര് പറയരുത്. രാമൻ എന്നാൽ മരണദേവനായ യമനാണ്. അയാളുടെ അമ്പുകൾ വിഷപ്പാമ്പുകളാണ്. കണ്ടോ, രാമൻ എന്ന പേര് കേൾക്കുന്നത് പോലും അയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. താൻ അനുഭവിച്ച ആ ഭയം, ആ വേദന രാവണനെ കൂടി അനുഭവിപ്പിക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. വ്യക്തിപരമായ ഭയം പറഞ്ഞ് ഫലമില്ലെന്ന് കണ്ടപ്പോൾ മാരീചൻ അടുത്ത അടവെടുത്തു. ഒരു രാജാവിനോടുള്ള ഉപദേശം പോലെ. സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത, അന്യന്റെ ഭാര്യയെ മോഹിക്കുന്ന ഒരു രാജാവ് സ്വയം കുഴി തോണ്ടുകയാണ്. തനിക്കു മാത്രമല്ല, തന്റെ രാജ്യത്തിനും. ഇത് വെറുമൊരു ധർമ്മോപദേശമല്ല, ഇതൊരു രാഷ്ട്രീയ മുന്നറിയിപ്പാണ്. ഈയൊരു പ്രവൃത്തി എത്ര വലിയ വിഡ്ഢിത്തമാണെന്ന് അയാൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നിന്നാണ് മാരീചൻ ഒരു സാധാരണ ഉപദേശകനിൽ നിന്ന് ഒരു പ്രവാചകനായി മാറുന്നത്. അയാൾക്ക് sita ഒരു സ്ത്രീയല്ല, ജ്വലിക്കുന്ന ഒരു സർപ്പമാണ്. അവളെ തൊടുന്നത് സ്വന്തം ചിതയ്ക്ക് തീ കൊളുത്തുന്നത് പോലെയാണെന്ന് അയാൾ പറയുന്നു. സീതയാണ് അവരുടെയെല്ലാം നാശത്തിന് കാരണമാകുന്ന ആയുധമെന്ന് മാരീചൻ തിരിച്ചറിയുകയായിരുന്നു. ഒടുവിൽ ആ അവസാനത്തെ ഏറ്റവും ഭയാനകമായ മുന്നറിയിപ്പ്. maarichan കണ്ണടച്ചാൽ കാണുന്ന കാഴ്ച രാവണനോട് പറയുകയാണ്. ലങ്കയുടെ ഗോപുരങ്ങൾ തകരുന്നത് ഞാൻ കാണുന്നു. നിങ്ങളുടെ സ്വർണ്ണനഗരം പുകകൊണ്ട് കറുത്തിരിക്കുന്നു. നിങ്ങളുടെ മക്കളും സഹോദരങ്ങളും മരിച്ചു കിടക്കുന്നത് ഞാൻ കാണുന്നു. രാജാവേ, അങ്ങയുടെ മരണവും ഞാൻ കാണുന്നു. ഇതിലും വ്യക്തമായി എങ്ങനെയാണ് ഒരാൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയുക? ഈ ഭ്രാന്ത് അവസാനിപ്പിക്കാനുള്ള അവസാനത്തെ അഭ്യർത്ഥനയായിരുന്നു അത്. ഇത്രയൊക്കെ കേട്ടിട്ട് രാവണൻ എന്തു ചെയ്തു എന്നല്ലേ? അയാൾ മറുപടി പറഞ്ഞോ? ചർച്ച ചെയ്തോ? ഇല്ല. അയാൾ ആ മുന്നറിയിപ്പുകളെയെല്ലാം പുച്ഛിച്ചു തള്ളി. തന്റെ അധികാരത്തിന്റെ ശക്തി കൊണ്ട് അതിനെ ഞെരിച്ചമർത്തി. രാവണന്റെ മറുപടി ഇതായിരുന്നു: ഒരു കിണറ്റിലെ തവള കരയുന്നതുപോലെ നിന്റെ പേടി കേൾക്കാനല്ല ഞാൻ വന്നത്. സത്യം പറഞ്ഞ മാരീചനെ അയാൾ അപമാനിക്കുകയാണ്. തന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ധൈര്യപ്പെട്ടല്ലോ എന്നുള്ള ദേഷ്യമാണ് രാവണന്.
എന്നിട്ട് രാവണൻ തന്റെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുത്തു. രണ്ട് വഴികളെ നിനക്കു മുന്നിലുള്ളൂ. ഒന്നുകിൽ എന്നെ സഹായിക്കുക, അല്ലെങ്കിൽ എന്റെ വാളുകൊണ്ട് നീ ഇപ്പോൾ ഇവിടെ മരിക്കും. ഏത് വേണമെന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം. ശരിക്കും ഇതൊരു തിരഞ്ഞെടുപ്പാണോ? അല്ല, ഇത് വധശിക്ഷയാണ്. എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കാൻ മാത്രമുള്ള ഒരു സ്വാതന്ത്ര്യം. അവിടെ വെച്ചാണ് ആ കെണി അടയുന്നത്. രാജാവിനെയും രക്ഷിക്കാൻ പറ്റില്ല, രാജ്യത്തെയും രക്ഷിക്കാൻ പറ്റില്ല. ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് മാരീചന് മനസ്സിലായി. ആ നിമിഷം അയാൾ വളരെ ക്രൂരമായ എന്നാൽ യുക്തിസഹമായ ഒരു തീരുമാനമെടുത്തു. അയാൾ രാവണനോട് പറഞ്ഞു, എനിക്ക് മരിക്കാനാണ് വിധിയെങ്കിൽ അതാ ധർമ്മിഷ്ഠനായ രാമന്റെ കൈകൊണ്ട് തന്നെയാവട്ടെ. എങ്കിൽ എന്റെ മരണത്തിനെങ്കിലും ഒരർത്ഥമുണ്ടാവൂ. കണ്ടോ, അയാൾ സഹായിക്കാമെന്ന് പറയുന്നത് രാവണന്റെ പദ്ധതി വിജയിപ്പിക്കാനല്ല, മറിച്ച് നാശത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഈ സ്വേച്ഛാധിപതിയുടെ കൂടെ നിന്ന് മരിക്കുന്നതിലും ഭേദം ശത്രുവിന്റെ കൈകൊണ്ട് മരിക്കുന്നതാണെന്ന് അയാൾ തീരുമാനിച്ചു. അയാളുടെ ആ സമ്മതം പോലും ഒരു പ്രതിഷേധമായിരുന്നു. അതെ, ഇതാണ് ആ പോയിന്റ് ഓഫ് നോ റിട്ടേൺ. ആ നിമിഷം രാവണൻ വിവേകത്തിലേക്കുള്ള അവസാനത്തെ വാതിലും കൊട്ടിയടച്ചു. ഇനി വിനാശം ഒരു പ്രവചനം മാത്രമല്ല, അത് സംഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. രാവണൻ ലക്ഷ്യം തെറ്റാതെ പായുന്ന ഒരു മിസൈലാണെങ്കിൽ അതിന് തീ കൊളുത്തിയ തിരിയായിരുന്നു മാരീചൻ. മാരീചന്റെ ഈ തീരുമാനം നമ്മളെ ഒരു വലിയ ചോദ്യത്തിനു മുന്നിൽ നിർത്തുന്നുണ്ട്. വിധി നമ്മളെ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി നിർത്തുമ്പോൾ മാന്യമായി മരിക്കുക എന്നത് മാത്രമാണോ നമ്മുടെ മുന്നിലുള്ള ഒരേയൊരു വഴി? ഒരു നേതാവിന്റെ അഹങ്കാരം ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ പോകുമ്പോൾ ഒരു സാധാരണക്കാരന് എന്ത് തിരഞ്ഞെടുപ്പാണ് ബാക്കിയുണ്ടാവുക? ഈ ചോദ്യം ഇവിടെ വിട്ടുകൊണ്ട് നമുക്ക് നിർത്താം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.